ചേർപ്പ് ഇന്ദിര മെമ്മോറിയൽ മോണ്ടിസോറി സ്കൂളിന്റെ പത്താമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആനുവൽ ഡേയും ഗ്രാജുവേഷൻ സെറിമണിയും സംഘടിപ്പിച്ചു. കേരള ഫോൾക്ലോർ അവാർഡ് വിന്നർ സത്യദേവൻ എറവ് ഉദ്ഘാടനം ചെയ്തു.
മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. പഴയ കാലങ്ങളെ എല്ലാം മാറി. ഇനി വരുന്ന ഇപ്പൊ നിലനിൽക്കുന്ന കാര്യങ്ങളും ഇനിയും മാറും. പണ്ടത്തെ നമ്മുടെയൊക്കെ ഒരു എൻ്റെ പ്രായത്തിലുള്ള നമ്മുടെ ഈ വേദിയിലിരിക്കുന്ന ആദരണീയ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയൊക്കെ ആ പ്രായം, ആ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലൊന്നും നമുക്ക് അറിയില്ല. എന്താണ് മൊബൈൽ നമുക്കറിയില്ല, കറണ്ടില്ല. ഇത്തരത്തിലുള്ള നമുക്ക് യാത്ര ചെയ്യുന്നതിനുള്ള യാത്രാ സൗകര്യങ്ങളില്ല. ഈ കാലഘട്ടത്തിലൊക്കെയാണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഇന്ന് അത്യാധുനികമായ ഒരുപാട് കണ്ടുപിടുത്തങ്ങളുടെ നടുവിലാണ് ഇന്നത്തെ തലമുറ ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ തലമുറയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ അനുഭവിച്ച് ദുരിതവും കഷ്ടപ്പാടും എല്ലാം അനുഭവിച്ചിട്ടാണ് നമ്മുടെ വരവ്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് എന്താണ് കഷ്ടപ്പാടെന്നോ എന്താണ് ദാരിദ്ര്യമെന്നോ അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിലെ പ്രശ്നങ്ങളെന്നോ ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അതിൻ്റെ ഒരു വലിയ കാരണം.
സ്കൂൾ പ്രധാന അധ്യാപിക സിന്ധു ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മുടെ കുട്ടികളാണ് മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആയിട്ട് തിരിച്ചു വരാൻ കൂട്ടാക്കാത്തത്, ശരിയല്ലേ? മൊബൈൽ ഫോൺ കൊടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പല കാരണങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ പാരന്റ്സ് ഞങ്ങളോടൊക്കെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കുട്ടി ഭക്ഷണം കഴിക്കില്ല, മൊബൈൽ ഫോൺ ഇല്ലാതെ കുട്ടികൾ ഭക്ഷണം കഴിക്കില്ല. മറ്റൊന്ന്, കുട്ടിക്ക് ബോറടിക്കാതിരിക്കാനാണ് മൊബൈൽ ഫോൺ കൊടുക്കുന്നത്, അല്ലേ? ഏറ്റവും കൂടുതലല്ലേ? ഒന്നാമത്തെ കാര്യം ഭക്ഷണം കഴിക്കില്ല എന്നുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ക്വാണ്ടിറ്റി ഫുഡ് കുട്ടി കഴിക്കണില്ല എന്നുള്ളതാണ്. ഒരു കുട്ടിയും വിശന്നിരിക്കില്ല, അല്ലേ? വിശന്നാൽ കുട്ടി കരഞ്ഞ് ഭക്ഷണം മേടിച്ച് കഴിക്കും. പക്ഷെ അത് മനസ്സിലാക്കാതെ ആറു മാസമുള്ള കുട്ടിയെ മൊബൈൽ ഫോൺ കൊടുത്ത് ശീലിപ്പിക്കുകയാണ് ഭക്ഷണം കഴിക്കാൻ.
ചടങ്ങിൽ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെയും ടീച്ചേഴ്സിനെയും ആദരിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത്, വാർഡ് മെമ്പർമാരായ ശ്രുതി ശ്രീശങ്കർ, ധന്യ സുനിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും ടീച്ചർമാർ, അമ്മമാർ എന്നിവരുടെ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി.